നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ശ്രീലകത്ത് ശ്രീ ഗുരുവായൂരപ്പൻ മത്സ്യമൂർത്തിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. മനോഹരനായ ഉണ്ണികൃഷ്ണൻ, അരഭാഗം വരെ നമുക്ക് ആ ഉണ്ണികൃഷ്ണൻ തന്നെയാണെന്ന് തോന്നും. അതിനുശേഷം മത്സ്യാവതാരമായിട്ടായിരുന്നു, മത്സ്യമൂർത്തിയായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂരപ്പൻ വരാറുണ്ടല്ലേ. അപ്പൊ മത്സ്യമൂർത്തിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഇന്നത്തെ സത്സംഗത്തിലേക്ക്. കഴിഞ്ഞ ദിവസം ആദ്യത്തെ ദിവസത്തെ ലൈവില് വിഷ്ണു പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവർക്കും ഒരു സർപ്രൈസ് എടുത്തു വെച്ചിട്ടുണ്ടെന്ന്. സർപ്രൈസ് മറ്റൊന്നും ആയിരുന്നില്ല, ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ശ്രീ ബ്രഹ്മശ്രീ ചേന്നാസ് ദിനേശൻ നമ്പൂതിരി അവർക്ക് നമുക്ക് ഒരു ആശംസകൾ അറിയിച്ചിരിക്കുകയാണ്. നമ്മളുടെ ഈ വൈശാഖ മാസ ഭജനകാലത്തിന് അദ്ദേഹത്തിൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് തന്നിരിക്കുകയാണ്. നമ്മൾ മുപ്പത് ലക്ഷം നാമം എത്തിക്കണം എന്ന് വിചാരിച്ച് നല്ലോണം ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനോട് നമ്മളുടെ ഈ ഒരു ആശയം പങ്കുവയ്ക്കാനുള്ളൊരവസരം ലഭിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്തായാലും നല്ല കാര്യമാണ്, അപ്പം നിങ്ങൾ ഓരോരുത്തരെ കൊണ്ടും അത് എത്തിക്കാൻ സാധിക്കട്ടെ എന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ ആശംസകളിലേക്ക്.
നാളെ വൈശാഖം തുടങ്ങുകയാണ്. വളരെ പുണ്യ പുണ്യമായിട്ടുള്ളൊരു മാസമാണ് വൈശാഖ മാസം എന്ന് പറഞ്ഞാൽ. വൈശാഖ മാസത്തിലെ പണ്ടേ പറയാറുള്ളൂ, പഴയ കാരണന്മാർ പറയാറുള്ളൂ, എന്നും മുങ്ങിക്കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുക, നാമം ജപിച്ചിരിക്കുക എന്ന് പഴയ കാലത്ത് പറയാറുള്ളൂ. വേനൽക്കാലമാണ് ആ കാലത്ത്. അപ്പൊ എല്ലാവരും കുടുംബത്തിലുള്ളവരെല്ലാവരും ഏത് സമയത്തൊക്കെ പോകാൻ പറ്റുന്ന വെച്ചാൽ എന്തായാലും നേരത്തെ നിന്നിട്ട് കുളിക്കുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. രാവിലെ നേരത്തെ നിന്നിട്ട് കുളിക്കുക എന്നുള്ളത്. അന്ന് പിന്നെ നേരത്തെ നീക്കലൊന്നും ഒരു വിഷയമല്ല. ഇപ്പോഴാണ് അതൊക്കെ ഒരു ബുദ്ധിമുട്ടായി തുടങ്ങിയേക്കാണ് കുട്ടികൾക്ക്. പക്ഷെ അന്ന് നേരത്തെ നീട്ട് കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴുത്, വൈശാഖ ഏത് ദേവനെ ആയാലും വേണ്ട തൊഴുക, കുറച്ച് നേരം അവിടെ ഇരുന്ന് നാമം ജപിക്കുക, എന്നിട്ട് പോരുക. അതാണ് പണ്ട് ഉള്ള സങ്കല്പം. ഇന്നിപ്പോ അങ്ങനെ അങ്ങനെ ഇല്ല. അങ്ങനെ ഒരു എല്ലാവരും ഒരു അണുകുടുംബങ്ങളായി, ഓരോരുത്തർ ഓരോ സ്ഥലങ്ങളിൽ താമസമായി. പക്ഷെ എന്നാലും നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഈ കാലത്തെങ്കിലും എല്ലാ ദിവസവും വേണ്ടതാണ്. പക്ഷെ ചില ചില പ്രത്യേക കാലയളവ് പറയുമ്പോൾ ആ കാലത്തെങ്കിലും, ഇപ്പൊ ഈ വൈശാഖ ഒരു മാസമേ ഉള്ളൂ, ആ ഒരു മാസമെങ്കിലും നമുക്ക് നേരത്തെ നീട്ട് കുളിച്ച് അമ്പലത്തിൽ പോകാൻ സാധിച്ചില്ലെങ്കിൽ അവനാൻ്റെ അവിടെ വിളക്കുകൊളുത്തി നാമം ജപിക്കുക. എത്ര നാമം ജപിച്ചാലും അത്ര അത്രയും പുണ്യമാണ് അതില്. അപ്പൊ അത് ചെയ്യേണ്ടതാണ്. അപ്പൊ അത് ഇവര് പറഞ്ഞു മുപ്പത് ലക്ഷം നാമം ജപിച്ച ഒരു ഉത്സവം പോലെ കൊണ്ടാടുകയാണെന്ന് പറഞ്ഞാൽ നല്ല കാര്യമാണ്. മുപ്പത് ലക്ഷം നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ ജപിക്കാൻ നമനാനും പറ്റില്ല, വല്ലവരെ കൊണ്ട് ജപിപ്പിക്കാൻ സാധിച്ചാൽ തന്നെ വളരെ പുണ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നാമം ജപിക്ക ജപിക്കണം, അത്രയും ഫലമുണ്ട്. നമ്മൾ ജപിപ്പിക്കുക എന്ന് പറയില്ലേ, ആൾക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയില്ലേ, ഐശ്വര്യോപാസന ചെയ്യിപ്പിക്കുക എന്ന് പറയില്ലേ, അതും അതുപോലെ ഒരു ഫലം കിട്ടണ കർമ്മമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ വൈശാഖകാലം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈശ്വരോപാസനയുടെ ഒരു കാലമായി തീരാൻ ഗുരുവായൂരപ്പന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഭാഗ്യ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ലഡു ഗോപാലിന്റെ കഥ പറയുമോ, അല്ലെങ്കിൽ ലഡു ഗോപാലനായിട്ട് ഗുരുവായൂരപ്പന് ഉച്ചപൂജയ്ക്ക് കളഭച്ചാർത്ത് ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഈ വെണ്ണകൃഷ്ണൻ എന്ന് പറയുന്നില്ലേ, ഒരു കയ്യിൽ വെണ്ണ പിടിച്ചുകൊണ്ട് മുട്ടുകുത്തി നിന്ന് ഉള്ള ആ ഒരു വെണ്ണകൃഷ്ണന്റെ രൂപമില്ലേ, ആ വെണ്ണകൃഷ്ണന്റെ രൂപത്തിനെയാണ് ലഡു ഗോപാൽ എന്ന് പറയുന്നത് വടക്കേ ഇന്ത്യയിലേക്കെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇസ്കോൺ ഡിവോട്ടീസ് ആയിട്ടുള്ള ആൾക്കാർക്ക് കൂടുതലും അറിയുണ്ടായിരിക്കും. അവരുടെ എപ്പോഴും ഉള്ള ആരാധ്യമൂർത്തികളിൽ ഒരാളാണ് ഈ ലഡു ഗോപാലൻ. ലഡു ഗോപാലനായിട്ടുള്ള ആ ഒരു ചെറിയ വിഗ്രഹം, ആ വിഗ്രഹത്തിനെ മാറി മാറി ഉടുപ്പുകൾ അണിയിക്കുന്നതൊക്കെ ഇസ്കോൺ ഇസ്കോണിലുള്ള ആളുകൾക്ക് കൂടുതലും സുപരിചിതമായിരിക്കുന്നു തോന്നുന്നു. അപ്പോൾ എനിക്ക് ലഡു ഗോപാലൻ്റെ വേറെ കഥകളൊന്നും അറിയില്ല. കഴിഞ്ഞ ദിവസം ഹേമലത ചേച്ചി എനിക്ക് അയച്ചു തന്ന ആ ഒരു ഇൻഫർമേഷൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹേമലത ചേച്ചിക്ക് ഞാൻ വളരെ നന്ദി അറിയിച്ചിട്ടുണ്ടായിരുന്നു. രസകരമായിട്ട് പറഞ്ഞു തന്നു, യു പിയിലുള്ള ആളുകൾ ഗുരുവായൂരപ്പനെ ആ ഒരു ഇപ്പോഴും അവരുടെ ഗൃഹത്തിലെ ഒരു കുട്ടിയായിട്ട് കണക്കാക്കുന്നു എന്ന്. വൃന്ദാവനത്തിലേക്ക് പോകാനുള്ള ഭാഗ്യം ലഭിച്ച ആളുകൾക്കൊക്കെ അറിയുണ്ടാവും, വൃന്ദാവനവാസികൾ വ്രജവാസികളൊക്കെ ഇപ്പോഴും ആ ഒരു പഴയ രീതിയിലാണ് അവരുടെ ഒരു കോസ്റ്റ്യൂംസും ആണെങ്കിലും അതെ, അല്ലെങ്കിൽ അവരുടെ ആ രീതി രാധേ രാധേ എന്ന് പറഞ്ഞിട്ടാണ് അവർ പരസ്പരം വിഷ് ചെയ്യാന്ന് കേട്ടിട്ടുണ്ട്. അതേമാതിരി അവരെ ദാഹിച്ചു ചെല്ലുന്നവർക്ക് പാലോ തൈരോ ആണ് കൊടുക്കുക, തൈരോ മോരോ ഒക്കെയാണ് അവർ അതിഥികൾക്കായിട്ട് കൊടുക്കുക. ഇപ്പോഴും ആ ഒരു കാർഷിക പാരമ്പര്യമാണ് അവർ നിലനിർത്തുന്നത് എന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അങ്ങനെ അത്രയൊന്നും അറിയില്ല ലഡു ഗോപാലിനെ കുറിച്ച് കൂടുതൽ വിശദീകരിച്ച് പറയാൻ പറഞ്ഞാൽ ഈ പറഞ്ഞ ഇൻഫർമേഷൻസ് ഒക്കെ ഇനി അറിയുള്ളൂ. ഇപ്പം നമ്മളുടെ ഈ ഒരു കുടുംബത്തിൽ ഒരുപാട് പേരുണ്ടല്ലോ, പറയാവുന്നവരൊക്കെ നിങ്ങൾക്കറിയാവുന്ന എല്ലാ ഇൻഫർമേഷൻസും ഷെയർ ചെയ്യൂ കേട്ടോ. നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും കൂടി കേൾക്കാം, ഒരു കഥ പോലെ നമുക്കെല്ലാം മനസ്സിലാക്കാം. അപ്പം അറിയാവുന്നവരെല്ലാവരും ഷെയർ ചെയ്യൂ കേട്ടോ. അടുത്ത ചോദ്യം, ഷീജ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ ലഡു വാങ്ങി സമർപ്പിക്കാൻ പറ്റുമെന്ന്. ലഡു വാങ്ങി സമർപ്പിക്കാൻ പറ്റൂ കേട്ടോ. നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുമോ എന്ന് പ്രവേശിപ്പിക്കുമോ ചോദിച്ചിട്ടുണ്ട്. നാല് ലഡുവിലെ ഉള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും അമ്പലത്തിലേക്ക് പ്രവേശിപ്പിക്കാൻ പാടില്ലാത്ത സാധനങ്ങളല്ലാത്ത സ്ഥിതിക്ക് നാലമ്പലത്തിനകത്തേക്കും കടത്തുന്നതാണ്. ലഡു നമുക്ക് ഗുരുവായൂരപ്പന് കൊണ്ടുപോയി സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. അടുത്ത ചോദ്യം, പാർവതി ചോദിച്ചിട്ടുണ്ട്, ചൂല് വഴിപാട് നേർ നേർന്നതിന് പകരം മുടി വഴിപാട് എന്ന് പറഞ്ഞു പോയിന്ന്. ചൂല് എന്ന് പറയുന്നതിന് പകരം മുടി എന്ന് പറഞ്ഞു പോയി, അപ്പൊ എന്താ ചെയ്യാന്ന്? അങ്ങനെ ഒരു എന്താ പറയാ സ്പെല്ലിംഗ് മിസ്റ്റേക്കിൽ കയറി പിടിക്കുന്ന ആളൊന്നുമല്ല കേട്ടോ ഗുരുവായൂരപ്പൻ. മനസ്സിൽ എന്താണ് ഉദ്ദേശിച്ചത്, ചൂല് വഴിപാട് ചെയ്യാമെന്നല്ലേ ഉദ്ദേശിച്ചത്, അപ്പൊ അത് തന്നെ ചെയ്തോളൂ, അതിൽ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അത് പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ് എന്നുള്ളത് ഗുരുവായൂരപ്പൻ അറിയാലോ, അപ്പൊ അതിൽ തെറ്റൊന്നും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. അടുത്ത ചോദ്യം, ജയലക്ഷ്മി ബിജുലാൽ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, കുഞ്ഞുങ്ങളെ കൊണ്ട് മഞ്ചാടി വാരിപ്പിക്കുന്ന വഴിപാടുണ്ടോ, മഞ്ചാടി സമർപ്പണം വേറെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഗുരുവായൂർ അമ്പലത്തിലെ കൊടിമരത്തിന്റെ വടക്ക് വശത്തായിട്ട്, അമ്പലത്തിന്റെ വടക്കേ നടയിൽ, അതായത് കിഴക്ക് ഭാഗത്ത് തന്നെ വടക്ക് വശത്തായിട്ട് മഞ്ചാടി ചെമ്പ് വെച്ചിട്ടുണ്ട്. മഞ്ചാടിയും കുന്നിക്കുരുവും ഒക്കെ ഗുരു ഗുരുവായൂരപ്പന് സമർപ്പിക്കാനായിട്ട് കൊണ്ടുവന്നാൽ നമുക്ക് അതിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാൻ സാധിക്കും. അതാണ് മഞ്ചാടി സമർപ്പണം. അതിൽ നേരിട്ടോ അല്ലെങ്കിൽ നമ്മൾ കൊടിമരത്തിന്റെ ചുവട്ടിൽ വെച്ചാൽ അവരത് അതിലേക്ക് എന്തായാലും എടുത്തിടാറുണ്ട്. അപ്പൊ അതാണ് മഞ്ചാടി സമർപ്പണം. ഇതേ ചെമ്പിൽ നിന്ന് കുട്ടികളെ കൊണ്ട് മഞ്ചാടി വാരിപ്പിക്കുന്നതിനെയാണ് മഞ്ചാടി വാരിപ്പിക്കുന്ന ചടങ്ങ് എന്ന് പറയുന്നത്. അത് കുട്ടികൾക്ക് സദ്ബുദ്ധി ഉണ്ടാവാനും ചുറുചുറുക്ക് ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടാണ് കുഞ്ഞുങ്ങളെ കൊണ്ട് മഞ്ചാടി വാരിപ്പിക്കുന്നത്. ഇത് തന്നെ വലിയ ആൾക്കാർ മഞ്ചാടി വാരുമ്പോൾ ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടെങ്കിൽ അതെല്ലാം കുറയാൻ വേണ്ടിയിട്ടാണെന്ന് പറയും. കാലുവേദന, മുട്ടുവേദന, കൈവേദന തുടങ്ങി നമുക്ക് പറയാൻ പറ്റാത്ത, അതായത് എടുത്തങ്ങോട്ട് നിർവചിക്കാനൊന്നുമില്ല, എന്നാൽ നമുക്കൊരു ക്ഷീണവും വയ്യായും ഒക്കെ ഉണ്ട്, അത് ഇത്തിരി കാലുവേദന ഉണ്ട്, നടക്കുമ്പോൾ കുറച്ച് പ്രയാസങ്ങളുണ്ട്, അങ്ങനെയൊക്കെ വരുന്ന അസുഖങ്ങളുണ്ടല്ലോ എന്ന് പറഞ്ഞാൽ വലിയ അസുഖമാണ്, വലിയ ചികിത്സയൊന്നും വേണ്ട, എന്നാൽ നമുക്ക് തീരെ വയ്യ അങ്ങനെ തോന്നുന്ന ആ ഒരു അവസ്ഥ അതൊക്കെ മാറാനൊക്കെ നല്ലതാണ്, ദേഹാസ്വാസ്ഥ്യങ്ങളൊക്കെ മാറാൻ നല്ലതാണ് മഞ്ചാടി വാരുന്നത് എന്നാണ് പറയുക. അപ്പൊ ഇതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള വഴിപാടുകളാണ്. ഇതെല്ലാം ഒന്നല്ല, മഞ്ചാടി കൊണ്ടുപോയി സമർപ്പിക്കാം, മഞ്ചാടി വാരിപ്പിക്കാം, മഞ്ചാടിയോ അല്ലെങ്കിൽ കുന്നിക്കുരുവോ കൊണ്ട് തുലാഭാരം തൂക്കാം. അതൊക്കെ വേറെ വേറെ വഴിപാടുകളാണ്. എല്ലാവരും എല്ലാതും കണക്റ്റഡ് ആയിട്ടുള്ള വഴിപാടുകളാണ് കേട്ടോ. ഞാൻ ഇന്നലെ തമദ്ഭുതം എന്ന് തുടങ്ങുന്ന ഒരു ശ്ലോകം ചൊല്ലിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ശ്ലോകം ശരണ്യ ചോദിച്ചിട്ടുണ്ട്, ആ ശ്ലോകം ഒന്ന് എഴുതി കാണിക്കാൻ പറ്റുമെന്ന്. പറ്റില്ല എന്ന് പറയും ഞാൻ. കാരണം വേറെ എന്തല്ല, കഴിഞ്ഞ ദിവസം താമരക്കണ്ണന്റെ കാര്യം തന്നെ കേട്ടില്ലേ, താമരക്കണ്ണൻ ദാ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കാൻ പറഞ്ഞു വിഷ്ണു. ഞാൻ ഇതുപോലെ കാണിച്ച് അവിടെ ഒന്നും ഉണ്ടായിരുന്നില്ല, ശൂന്യതയായി പോയി. ആ എഡിറ്റിങ്ങിന്റെ സമയത്ത് വിഷ്ണു അത് മറന്നു പോകുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ ദാ എഴുതി കാണിക്കാട്ടോ, ഇങ്ങനെയാണ് ഉണ്ടാ ഉണ്ടാവുക ആ ശ്ലോകം എന്ന് ഞാൻ പറഞ്ഞാലും അത് എഴുതി കാണിക്കാൻ വിഷ്ണു മറന്നു പോകും. ഒരുപാട് എഡിറ്റിംഗ് വർക്കും അതുപോലെ തന്നെ ക്യാമറ വർക്കും ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ മറന്നു പോണത്, ഇടയ്ക്കൊന്ന് വിട്ടു പോണതാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിനെ കുറ്റം പറയാൻ പറ്റില്ല, പക്ഷെ അദ്ദേഹത്തിന് അങ്ങനെ കുറെ <laughs> പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് ആ ശ്ലോകം ഞാൻ വീണ്ടും ചൊല്ലിയെങ്ങാനും ചെയ്യാം, അതല്ലാതെ എഴുതി കാണിക്കണം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഇതുപോലെ മുകുന്ദാഷ്ടകത്തിലത്തെ ആദ്യത്തെ ആ ശ്ലോകം ഉണ്ടല്ലോ, കരാരവിന്ദന, ഇത് ഞാൻ പതുക്കെ ചൊല്ലിയാ പോരെ എന്ന് ചോദിച്ചപ്പോ ആ ചോദിച്ച ചേച്ചി ഓക്കെ പറഞ്ഞു. പക്ഷെ ഇൻസ്റ്റഗ്രാമിൽ ഈ വീഡിയോ വന്ന സമയത്ത് എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് ഒരു കുട്ടി മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് എന്താ അതൊന്ന് എഴുതി കാണിച്ചാൽ എത്രയും പ്രശ്നം, നിങ്ങൾ ഇത്രയും റൂഡായിട്ടാണോ സംസാരിക്കുക എന്നൊക്കെ ചോദിച്ചു. ഞാനപ്പോ ഇങ്ങനെ ആകെ പേടിച്ചു പോയി, റൂഡായിട്ടാണോ ഞാൻ സംസാരിച്ചേ, പതുക്കെ എഴുതി ചൊല്ലിയാൽ പോരെ എന്നല്ലേ ഞാൻ ചോദിച്ചേ, അത്ര റൂഡായിരുന്നു അത്, അങ്ങനെ എനിക്ക് തോന്നിയില്ല. പക്ഷെ ആ കുട്ടി പറഞ്ഞു നിങ്ങൾക്ക് എഴുതി കാണിക്കാൻ എന്താ ഇത്ര പ്രയാസം എന്ന്.
എനിക്കല്ല പ്രയാസം, അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് തെറ്റി പോകണ്ട, മറന്നു പോവണ്ട കരുതിയിട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പതുക്കെ ചൊല്ലാം എന്ന് പറഞ്ഞത്. ഒരുപാട് വർക്ക് എഡിറ്റ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ, നമ്മളുടെ ഈ ഒരു വീഡിയോൻ്റെ ഇടയിൽ ചിലപ്പോൾ എഡിറ്റ് ചെയ്യാൻ വിട്ടുപോയാലോ വിചാരിച്ചിട്ടാണ്. അപ്പം ഞാനത് പതുക്കെ ചൊല്ലാം കേട്ടോ. അടുത്ത ചോദ്യം, സ്മിത വിദ്യാധരൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, പണിക്കാരുടെ അടുത്ത് പോയിട്ട് നോക്കിച്ചു നോക്കിയ സമയത്ത് ഗുരുവായൂരപ്പന് വഴിപാട് നേർന്നിരുന്നു, അത് മറന്നുപോയി, ഇപ്പം എന്താ ചെയ്യാന്ന്. കഴിഞ്ഞ ദിവസം ഉഷാ മോഹൻലാൽ എന്ന ഭക്ത നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, പിടിപ്പണം വെച്ചാൽ മതി ഗുരുവായൂരപ്പന് മറന്നുപോയ വഴിപാടിന് പകരമായിട്ട് ഒരു പിടിപ്പണം, അതായത് ഒരു എണ്ണ എണ്ണി തിട്ടപ്പെടുത്താതെ കുറേ പൈസ കൂട്ടി വെച്ച് അതിൽ നിന്ന് ഒരു പിടി പണം എടുത്തിട്ട് ഒരു കിഴി കെട്ടി ഗുരുവായൂരപ്പനെ സോപാനത്തിൽ കൊണ്ടുപോയി സമർപ്പിച്ചാൽ മതി, നമ്മൾ ഉദ്ദേശിച്ച വഴിപാട് നടത്താൻ നമുക്ക് സാധിച്ചില്ല, അതെന്താന്ന് ഓർമ്മ വരുന്നില്ല പറഞ്ഞിട്ട് ഗുരുവായൂരപ്പന് പിടിപ്പണം സമർപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു കേട്ടോ. ഭക്തരുടെ അനുഭവമാണല്ലോ സത്യങ്ങൾ, അപ്പൊ അത് തന്നെയായിരിക്കും സത്യം, അങ്ങനെ ചെയ്തോളൂ കേട്ടോ. അടുത്ത ചോദ്യം, നമ്മുടെ കുഞ്ഞു ഭക്തൻ നവനീത് വളരെ സ്നേഹപൂർവ്വം വല്യമ്മയെന്ന് വിളിച്ചിട്ടുണ്ട്. സന്തോഷമുണ്ട്, വളരെ സന്തോഷമുണ്ട്. വന്നാൽ കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. നമ്മളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. Eight triple one nine three seven nine three nine ഇതാണ് വാട്സപ്പ് മാത്രമേ ഉള്ളൂ. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പം നമുക്ക് കാണാൻ വരുന്ന സമയത്ത് നവനീത് അറിയിക്കൂ. ഞാനിവിടെ ഉള്ള സമയമാണെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. വെക്കേഷൻ ആയ കാരണം എനിക്ക് അമ്പലപ്പുഴയ്ക്ക് യാത്രയുണ്ട്. അതെന്നാന്നൊന്നും തീരുമാനമായിട്ടില്ല. പോയാൽ കുട്ടികളെയൊക്കെ കൊണ്ടാവുമ്പോൾ ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ വരുള്ളൂ. അപ്പം അതിനനുസരിച്ച് നമുക്ക് കാണാം കേട്ടോ. ശാരദ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നാരായണീയം സന്ധ്യയ്ക്ക് വായിക്കുന്നതിൽ തെറ്റുണ്ടോന്ന്. ഞാൻ കേട്ടിട്ടില്ല കേട്ടോ സന്ധ്യയ്ക്ക് വായിക്കുന്നതിൽ തെറ്റുണ്ടെന്ന്. മാത്രമല്ല ഞാൻ ആദ്യമായിട്ട് നാരായണീയം സമ്പൂർണ്ണം വായിക്കുന്ന സമയത്ത് എനിക്ക് മുഴുവൻ അറിയില്ലായിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ രാവിലെ ആറു മണിക്ക് തുടങ്ങിയിട്ട് വൈകിട്ട് രാത്രിയിലും ഒക്കെ ഇരുന്നിട്ടാണ് അത് തീർത്തത്. കുറേ സമയമെടുത്ത് പതുക്കെ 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 എന്താ പറയുക, എണ്ണിപ്പെറുക്കി വായിക്കുക പറയില്ലേ, അങ്ങനെ എണ്ണിപ്പെറുക്കി വായിച്ചിട്ടാണ് അത് തീർത്തത്. അപ്പം അങ്ങനെ സന്ധ്യയ്ക്ക് ശേഷം അല്ലെങ്കിൽ സന്ധ്യയ്ക്ക് വായിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല, അങ്ങനെ ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കണേ ഞാൻ. അടുത്ത ചോദ്യം, മിനി സദൻ എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരമ്പലത്തിലെ shiveli സമയത്ത് ചുറ്റമ്പലത്തിനകത്തേക്ക് പ്രവേശനം ഉണ്ടോന്ന്. ചുറ്റമ്പലത്തിലേക്ക് പ്രവേശനമുണ്ട്, നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല. ശിവേലിക്ക് തൊട്ട് മുമ്പായിട്ട് നാലമ്പലത്തിൽ തൊഴാനുള്ള ആളുകളുടെ ക്യൂ സംവിധാനം സ്റ്റോപ്പ് ചെയ്യും. അകത്ത് തൊഴുതുകൊണ്ടിരിക്കുന്ന ആൾക്കാരെ തൊഴുതു കഴിഞ്ഞ് പുറത്തേക്ക് കടത്തി വിടുകയും ചെയ്യും. അതിനുശേഷം നാലമ്പലത്തിനകത്തേക്ക് പ്രവേശനമില്ല. ഇത് തന്നെ കാഴ്ച ശിവേലിയുടെ സമയമാണെങ്കിൽ കൂട്ടി എഴുന്നള്ളിക്കുക എന്ന് പറയും. അതായത് സാധാരണ ഒരു ആനയുടെ പുറത്തുള്ള shiveli കഴിഞ്ഞ് മൂന്ന് ആനയുടെ പുറത്തേക്കുള്ള ശിവേലിക്ക് തിടമ്പ് കോലത്തിലേക്ക് മാറ്റിയതിന് ശേഷം എഴുന്നള്ളിക്കും. അതാ കൂട്ടി എഴുന്നള്ളിക്കുക. അത് ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. ഈ ശിവേലിയുടെ രണ്ട് പ്രദക്ഷിണം കഴിഞ്ഞ് മൂന്നാമത്തെ പ്രദക്ഷിണമാകുമ്പോൾ കൂട്ടി എഴുന്നള്ളിപ്പ് തുടങ്ങും. ആ കൂട്ടി എഴുന്നള്ളിച്ചതിന് ശേഷം മേളം നടക്കുന്ന സമയത്ത് ചുറ്റമ്പലത്തിൽ നിന്ന് നാലമ്പലത്തിനകത്തേക്കും പ്രവേശനം ഉണ്ടായിരിക്കും. മേളത്തോടു കൂടിയുള്ള കാഴ്ച shiveli അക്ഷയ തൃതീയക്കാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്നത്. രണ്ട് മണിക്കൂറോളം മേളത്തോടു കൂടിയുള്ള shiveli ഉണ്ട്. അപ്പൊ ആ സമയം മുഴുവൻ ഭക്തജനങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ സമയത്ത് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. പ്രസീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട് ഗുരുവായൂരപ്പന്റെ വിഗ്രഹത്തിനെ കുറിച്ച് പറയുന്നത്. നമ്മളിതിനു മുമ്പ് അനുസ്മരിച്ചിട്ടുള്ളതാണ്. ഇനി വൈശാഖ മാസ ഭജനകാലത്ത് അനുസ്മരിക്കാം കേട്ടോ, അതൊന്നും കൂടെ പറയാം. പിന്നെ അടുത്തതായിട്ട് സജിത എന്ന ഭക്ത, എനിക്ക് തോന്നണത് ഓക്കെ സജിത സജിത പറഞ്ഞിരിക്കുന്നത് വൈശാഖ മാസത്തിലെ അമ്പലത്തിൽ തിരക്ക് കൂടുതലാണോ എന്ന്. പൊതുവെ വെക്കേഷൻ സമയമാണല്ലോ, ഏപ്രിൽ മെയ് മാസത്തിൽ നല്ല തിരക്കുണ്ടാവാറുണ്ട്. വൈശാഖത്തില് വൈശാഖ മാസത്തിൽ മാത്രമായിട്ട് എല്ലാ വർഷവും വരുന്ന അനവധി അനവധി ഭക്തജനങ്ങളുണ്ട്. അപ്പം നല്ല തിരക്ക് കൂടുതലാവാറ ഉണ്ട് കേട്ടോ. ഇനി ഈ വർഷത്തെ കാര്യം കണ്ടറിയണം. അടുത്തതായിട്ട് നമ്മളുടെ അടുത്ത് സ്യമന്തകമണിയുടെ കഥ ഒന്ന് അനുസ്മരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് പ്രേമൻ എന്നൊരു ഭക്തൻ. തീർച്ചയായിട്ടും അനുസ്മരിക്കാം കേട്ടോ. നമ്മളുടെ വൈശാഖ മാസ ഭജനത്തിന്റെ വീഡിയോയിൽ അനുസ്മരിക്കാം കേട്ടോ. പിന്നെ അടുത്തതായിട്ട് വൈശാഖ ഇന്ദു ഇന്ദുജ എന്നാണ് കാണുന്നത്. ഇന്ദുജ പുതിയ സബ്സ്ക്രൈബർ ആണോ എന്ന് തോന്നുന്നു കേട്ടോ. വൈശാഖ മാസത്തിനെ പറ്റി പറയോ, എപ്പോഴാണ് സ്റ്റാർട്ടിങ് എപ്പോഴാണ് എൻഡിങ് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞിട്ടുണ്ട്. നാളെ മെയ് ഒൻപതാം തീയതിയാണ് വൈശാഖം തുടങ്ങുന്നത്. ജൂൺ ആറാം തീയതി വരെയാണുള്ളത്. അപ്പൊ നമ്മളുടെ ആ ഭജനത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ദുജയും പങ്കെടുക്കണം കേട്ടോ. നാരായണനാമം ജപിക്കാം. മുപ്പത് ലക്ഷം നാരായണനാമം നമ്മളെല്ലാവരും കൂടെ ചേർന്ന് ജപിക്കാം. അതിലൊരു ഭാഗമാവണം കേട്ടോ. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന യാദവ് എന്ന ഭക്തൻ, ഞാൻ ഇന്നലെ ഗുരുവായൂർ അമ്പലത്തിലെ നട തുറക്കുന്നതിൻ്റെ ചാർട്ട് ഉണ്ടോയെന്നൊരു ഭക്ത ചോദിച്ചപ്പോൾ ചാർട്ടൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടി കൃത്യമായിട്ട് എല്ലാം അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എനിക്കറിയാം യാദവ് ഇവിടെ നട തുറക്കുന്ന സമയം. യാദവ് പറഞ്ഞത് മിക്കവാറും ഒക്കെ ശരിയാണ്, ചെറിയ ചില വ്യത്യാസങ്ങളുണ്ട് കേട്ടോ അതിൽ. അപ്പം അതൊന്ന് ഷെയർ ചെയ്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ എന്നോട്. രാവിലെ മൂന്ന് മണിക്കാണ് nirmalyam. nirmalyam നമ്മൾ ഭക്തജനങ്ങളെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ്, അതായത് തലേ ദിവസത്തെ അലങ്കാരത്തോടു കൂടി ഗുരുവായൂരപ്പനെ കാണുന്ന ആ ഒരു രൂപത്തിനെയാണ് നിർമാല്യ ദർശനം എന്ന് പറയുന്നത്. വിശ്വരൂപ ആയിട്ട് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് തൊഴുക എന്നുള്ളതാണ്. തലേ ദിവസത്തെ എല്ലാ അലങ്കാരത്തോടും കൂടിയാണ്. ദൈവ ദേവന്മാരാൽ പൂജ ചെയ്യപ്പെട്ട് കഴിഞ്ഞ വിഗ്രഹമാണ്. തൃപ്പുകയ്ക്ക് ശേഷം നടയടച്ചു കഴിഞ്ഞാൽ ദേവന്മാരാൽ പൂജ ചെയ്യപ്പെടുന്നു എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിർമാല്യ ദർശനം വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഗുരുവായൂരപ്പന്റെ ആ തലേ ദിവസത്തെ അലങ്കാരം ഭക്തജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മാറ്റിക്കൊണ്ടിരിക്കും. അതിനുശേഷം വെണ്ണാഭിഷേകം, vakacharth ഇതൊക്കെ മൂന്നേ കാലാവുമ്പോഴേക്കും തുടങ്ങും കേട്ടോ. അതിനുശേഷം മലരുനേദ്യമാണ്.
മലര് നേദ്യം അത് കഴിഞ്ഞിട്ട് ഇതിൽ ഈ കുട്ടി വിശദമായിട്ട് തന്നെ എഴുതി അയച്ചിട്ടുണ്ട് കേട്ടോ. യാദവ് മൂന്നേ മുക്കാൽ മുതൽ നാലേകാല് വരെ മലര് നേദ്യം, മുഖ അലങ്കാരം നാലേകാല് മുതൽ നാലര വരെ ഉഷനേദ്യം. ഉഷനേദ്യം പക്ഷെ അപ്പോഴല്ലല്ലോ, ഉഷപൂജ ഉഷനേദ്യമൊക്കെ വരുന്ന സമയം എന്ന് പറയുന്നത് ആറു മണി ആ സമയത്താട്ടോ ഉഷപൂജ. ഉഷപൂജയ്ക്ക് ശേഷമാണ് നമ്മുടെ ഇവിടെ shiveli. ഉഷപൂജ കഴിഞ്ഞ് നട തുറന്നിരിക്കുന്ന സമയം എന്ന് വിളിച്ചു പറഞ്ഞതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ രാവിലത്തെ shiveli ആവാറുണ്ട്. അപ്പൊ അവിടെ ഒരു ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ട്. അത് അത് തന്നെ പിന്നെ പറഞ്ഞിരിക്കുന്നത് ഒൻപത് മണി വരെ shiveli ഉണ്ടെന്നാണ്. ഇല്ല കേട്ടോ, ഒൻപത് മണി വരെയല്ല shiveli. shiveli ആകെ പതിനഞ്ച് മിനിറ്റ് നേരത്തെ ഇരിക്കേ ഉണ്ടാവുള്ളൂ. ഏഴ് മണി മുതൽ ഏഴേകാല് വരെ, ആറേ മുക്കാലിന് തൊട്ട് ഏഴേകാലിൻ്റെ ഉള്ളിൽ shiveli തീരും. shiveli കഴിഞ്ഞ് ഏഴേ മുക്കാല് വരെ ദർശനം ഉണ്ടായിരിക്കും. ഏഴേ മുക്കാലിന് പാലഭിഷേകമാണ്. ഏഴേ മുക്കാലിന് പാലഭിഷേകം കഴിഞ്ഞ് എട്ട് മണിക്ക് പാലഭിഷേകം നവകാഭിഷേകമൊക്കെ കഴിഞ്ഞ് എട്ട് മണിക്ക് പന്തീരടി പൂജ നടയടയ്ക്കുന്നതാണ്. എട്ട് മണി തൊട്ടിട്ട് എട്ടേ മുക്കാലിൻ്റെ ഉള്ളിലാണ് പന്തീരടി നേദ്യവും പൂജയും കഴിഞ്ഞ് നട തുറക്കുന്നത്. അതിനുശേഷം എട്ടേ മുക്കാല് തൊട്ടിട്ട് ഏകദേശം പതിനൊന്നര വരെയും അകത്തേക്ക് ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. പതിനൊന്നര മണിക്ക് തൊട്ടിട്ട് ഉച്ചപൂജയുടെ നേദ്യവും ഉച്ച നിവേദ്യവും ഉച്ചപൂജയും പന്ത്രണ്ടരയാവും നട തുറക്കാനായിട്ട്. പന്ത്രണ്ടര തൊട്ട് രണ്ട് മണി വരെ ഉച്ചപൂജ കഴിഞ്ഞിട്ട് ഭക്തന്മാർക്ക് പ്രവേശനം ഉണ്ടായിരിക്കും. ഇപ്പോൾ വെക്കേഷൻ നടക്കുന്ന സമയത്ത് മൂന്നരയ്ക്ക് നട തുറക്കും. മൂന്നരയ്ക്ക് നട തുറന്നാൽ ഉച്ചശിവേലിയാണ്. അത് നാല് മണിയാകുമ്പോഴേക്കും കഴിയും. നാല് മണി തൊട്ടിട്ട് ആറര മണി വരെയും ഭക്തജനങ്ങൾക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. ആറരയ്ക്ക് ദീപാരാധന. സൂര്യാസ്തമയത്തിനനുസരിച്ചാണ് ദീപാരാധന കണക്കാക്കുന്നത്. ദീപാരാധന കഴിഞ്ഞാൽ പിന്നെ അത്താഴപൂജയുടെ നിവേദ്യമാവാൻ ഏഴര കഴിയും. ഏഴര കഴിഞ്ഞ് അത്താഴപൂജയുടെ നിവേദ്യം കഴിഞ്ഞ് എട്ടേ കാലിന് നട തുറക്കും. ഒൻപതേ കാല് വരെ ഭക്തജനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനം ഉണ്ടായിരിക്കുന്നതാണ്. ഒൻപതേ കാല് കഴിഞ്ഞാൽ ഭക്തജനങ്ങളെ പ്രവേശിപ്പിക്കില്ല, നിർത്തും. പുറത്തേക്ക് എഴുന്നള്ളായി ഭഗവാൻ ഒൻപതരയ്ക്ക് രാത്രിയിലത്തെ shiveli തുടങ്ങും. ഏകദേശം പത്ത് മണിയോടുകൂടി പത്തേകാലോടുകൂടി വിളക്കെഴുന്നള്ളിപ്പും തൃപ്പുകയൊക്കെ കഴിഞ്ഞ് നടയടച്ച് പത്തര ആകുമ്പോഴേക്കും കളിവിളക്ക് കൊളുത്തി കൃഷ്ണനാട്ടം കളി തുടങ്ങുക കേട്ടോ. അത് ജൂൺ മാസത്തിലില്ല, ഈ ഒരു മാസത്തെ ഷെഡ്യൂളാണ് ഇപ്പം ഞാൻ പറയുന്നത്. ഇത് തന്നെ ഉദയാസ്തമന പൂജയുള്ള ദിവസങ്ങളിൽ മാറ്റം വരാം. എന്തായാലും യാദവ് മോൻ വളരെയധികം അഭിനന്ദനം അർഹിക്കുന്നു. കാരണം ആ കുട്ടി വിശദമായിട്ട് എഴുതി അയച്ചിട്ടുണ്ട്. ചാർട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കരുത്, ഇതൊന്ന് പറയൂ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. ശരിയാണ്, ഞാനങ്ങനെ ചാർട്ടായിട്ട് എഴുതിയത് കാണിച്ചു തരാനില്ല എന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. എന്തായാലും മോൻ വളരെയധികം കഷ്ടപ്പെട്ട് എഴുതിയതിന് വളരെ അഭിനന്ദനങ്ങൾ കേട്ടോ. നിഖിത സാബു എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പനെ നെയ്വിളക്ക് തെളിയിക്കാൻ എത്ര രൂപയാണെന്ന്. ഏറ്റവും ചുരുങ്ങിയത് പത്ത് രൂപയാണ്. പിന്നെ ആയിരം രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കിയാൽ നമുക്ക് ഒരാൾക്ക് ക്യൂ സംവിധാനത്തിലൂടെ അല്ലാതെ അകത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നെയ്വിളക്ക് ചീട്ടാക്കുകയാണെങ്കിൽ അകത്തേക്ക് പ്രവേശിക്കാൻ അഞ്ചു പേർക്ക് സാധിക്കുന്നതാണ്. ഇതല്ലാതെ നെയ്യ് നമ്മൾ കൊണ്ടുവന്നാൽ സ്വീകരിക്കുമെന്ന് നമ്മൾ കൊണ്ടുവന്നാൽ സ്വീകരിക്കും. മണ്ഡപത്തിലോ സോപാനത്തിലോ അല്ലെങ്കിൽ കൊടിമരത്തിന്റെ ചുവട്ടിലോ എവിടെയാണെങ്കിലും നമുക്ക് നെയ്യ് സമർപ്പിക്കാം. ഇതൊന്നും അല്ലെങ്കിൽ വിളക്ക് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്, നെയ്യും നമ്മൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ കൊടിമരത്തിന്റെ ചുവട്ടിൽ നെയ്യ് വിളക്ക് കത്തിച്ചു വെക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. തിരിയും തീപ്പെട്ടിയൊക്കെ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു നെയ്യാണ് കത്തിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നെയ്യും കൂടെ കൊണ്ടുവരണമെന്നേ ഉള്ളൂ. എല്ലാം അവിടെ തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അനിൽകുമാർ എന്ന ഭക്തൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓടക്കുഴൽ ഊതി നിൽക്കുന്ന കൃഷ്ണൻ, ലൈവിലല്ല നമ്മളുടെ ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു, ഓടക്കുഴൽ ഊതുന്ന കൃഷ്ണനെ വെക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റീസൺ ഏതോ സപ്താഹത്തിലെ ആചാര്യൻ പറഞ്ഞതാണ് അത്ര, സ്ത്രീജനങ്ങളുള്ള വീട്ടിൽ ഗുരുവായൂരപ്പന് ഓടക്കുഴൽ ഊതുന്ന വിഗ്രഹം വെക്കാൻ പാടില്ല എന്ന്. ഞാനതൊരിക്കലും വിശ്വസിക്കില്ല. ഗുരുവായൂരപ്പന് ഓടക്കുഴൽ ഊതി കേൾക്കാനുള്ള ഭാഗ്യമുള്ള ഭക്തന്മാരൊന്നും ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കണില്ല കേട്ടോ. അത്രയധികം ഭക്തിയുള്ള ആളുകളൊക്കെ ഉണ്ടോ എന്ന് സംശയമാണ്. ഇനി അഥവാ ഉണ്ടെങ്കിൽ അവരെ പോലെ സുഹൃതികളായിട്ടുള്ള മറ്റൊരാളും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഓടക്കുഴൽ ഊതുന്ന ഉണ്ണികൃഷ്ണൻ ഉണ്ണികൃഷ്ണൻ വെക്കുന്നത് ദോഷമാണെന്ന് ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. ഞാൻ എന്നെ അറിയാവുന്ന ആരോടും പറയില്ല കേട്ടോ. അങ്ങനെ അങ്ങനെയൊന്നുമില്ല. ഗുരുവായൂരപ്പനെ നമുക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ ആരാധിക്കാം എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തായാലും അനിൽകുമാർ സാറിന് അടക്കമുള്ള ഭക്തന്മാർക്കൊക്കെ ഓടക്കുഴൽനാദം ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ജന്മത്തിലെങ്കിലും കേൾക്കാൻ സാധിക്കട്ടെ. ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. അടുത്ത ചോദ്യം. അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളെ ഞാൻ എടുത്തിട്ടുള്ളൂ. ഏതെങ്കിലും ചോദ്യങ്ങൾ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ രണ്ടാമതൊന്ന് ഓർമ്മിപ്പിക്കണം കേട്ടോ. സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഇടയ്ക്ക് ചിലപ്പോൾ കാണാതെ വിട്ടുപോകുന്നതാണ്. അപ്പോൾ ഒന്ന് ഓർമ്മിപ്പിക്കണം. എന്തായാലും അടുത്ത ദിവസം അതിൻ്റെ ആൻസർ കൊണ്ടുവരാം. നാളെയാണ് വൈശാഖ മാസം തുടങ്ങുന്നത്. വൈശാഖ മാസത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ നിങ്ങൾ ചെയ്തോളൂ. ഒപ്പം നാരായണനാമം കൂടെ ജപിച്ചോളൂ. മുപ്പത് ലക്ഷം നാരായണനാമം, മുപ്പത് ലക്ഷം നാരായണനാമം നമുക്ക് എല്ലാവർക്കും സത്സംഗത്തിലെ എല്ലാവർക്കും കൂടി ചേർന്ന് മുപ്പത് ദിവസം കൊണ്ട് ഗുരുവായൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാൻ ശ്രീ ഗുരുവായൂരപ്പനും അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്നാളത്തോട് തുടങ്ങുകയല്ലേ എല്ലാവരും നാമം ജപിക്കാൻ. മുപ്പത് ലക്ഷം നാമം ആവണം. അപ്പം നല്ലോണം നാമം ജപിച്ചോളൂ കേട്ടോ. ജപിക്കുന്ന നാമത്തിൻ്റെ അപ്ഡേഷൻസ് വൈശാഖ മാസ ഭജന വീഡിയോൻ്റെ താഴെയായിട്ട് അപ്ഡേറ്റ് ചെയ്തോളൂ. അതല്ലെങ്കിൽ eight triple one nine three seven nine three nine എന്ന നമ്പറിൽ അപ്ഡേറ്റ് ചെയ്താലും മതി കേട്ടോ. അത് ഞാൻ ഞാൻ തന്നെയാണ് നോക്കണത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇനി വരുന്ന ലൈവിൽ എന്തായാലും ചോദിച്ചോളൂ. ഇന്നത്രയേ ഉള്ളൂ. നാളെ കാണാം.